പ്രതിപക്ഷ ബഹളം കാരണം ഇന്നും പാർലമെന്റ് നടപടികൾ തുടർച്ചയായി തടസ്സപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ബിഹാർ വോട്ടർ പട്ടിക വിഷയങ്ങളിലായിരുന്നു പ്രതിഷേധം. എന്നാൽ ആരോപണങ്ങളിൽ രാഹുൽ സത്യവാങ്മൂലം നൽകില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവർത്തിച്ചു. അനധികൃത കുടിയേറ്റക്കാർക്ക് വോട്ടവകാശം നൽകണം എന്നാണോ കോൺഗ്രസ് ആവശ്യപ്പെടുന്നതെന്ന് രവിശങ്കർ പ്രസാദ് എം പി ചോദിച്ചു.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഉന്നയിച്ച ആരോപണങ്ങൾ പാളിപ്പോയതോടെ പാർലമെന്റിനകത്ത് അതിരുവിട്ട പ്രതിഷേധം പ്രതിപക്ഷം തുടരുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇംപീച്ച് ചെയ്യണമെന്നും ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലും പ്രതിഷേധിച്ച പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ചെയറിനടുത്തെത്തി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ബഹളം വെച്ചതോടെ ലോക്സഭയും രാജ്യസഭയും തുടർച്ചയായി തടസ്സപ്പെട്ടു. എന്നാൽ ആരോപണവും പ്രതിഷേധവുമല്ലാതെ രേഖാമൂലം പരാതി നൽകാൻ രാഹുലും കോൺഗ്രസും ഇതുവരെ തയ്യാറായിട്ടില്ല. സത്യവാങ്മൂലം നൽകില്ല എന്നാണ് പ്രിയങ്ക ആവർത്തിച്ചത്.
कैसा शपथ? उसका तो टाइम होता है ना, तीस दिन, पैंतालीस दिन जो भी है। तो क्या कैसा शपथ? इससे बड़ा शपथ कौन सा है जो हम लेते हैं अंदर लोकसभा में? और ये तो अफिडेविट अफिडेविट जो ये मांग रहे हैं, ये तो बिल्कुल फिजूल की बात है।
എന്തിനു വേണ്ടിയാണ് പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്ന് B J P M P Ravishankar Prasad ആവശ്യപ്പെട്ടു. റോഹിംഗ്യകൾ ഉൾപ്പെടെ അനധികൃത കുടിയേറ്റക്കാർക്ക് വോട്ടവകാശം നൽകണമോ എന്നത് രാഹുൽ പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
अब आप ये उठा रहे हैं, एफिडेविट क्यों नहीं देंगे आप? खाली आप आरोप लगाएंगे, थूकेंगे और भाग जाएंगे। हिम्मत है तो करिए। और राहुल गांधी जी, ये भारत के चुनाव के कानून में है कि अगर आपको आपत्ति उठानी है तो आप एफिडेविट पे फाइल करिए।
വോട്ടർ പട്ടികയിൽ പരാതിയുണ്ടെങ്കിൽ ഉന്നയിക്കാൻ ഉചിതമായ സമയം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നൽകിയിരുന്നതായും ഇനിയും പരാതിയുണ്ടെങ്കിൽ രേഖാമൂലം നൽകണമെന്നും വിശദമായി അന്വേഷിക്കാമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. ജനം, ഡൽഹി.